ശക്തി, അതിന്റെ യഥാർത്ഥ സ്വഭാവം എന്തായിരിക്കും? നമ്മളീ കാണുന്ന വലിപ്പമൊക്കെ വെറുമൊരു മായയാണോ? വാ, നമുക്കതിന്റെ പിന്നിലുള്ള സത്യമെന്താണെന്ന് ഒരുമിച്ച് നോക്കാം. അപ്പോ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താനുള്ള നമ്മുടെ ഈ യാത്രയിലേക്ക്, ഹോളി ഹെവൻ ഫാമിലിയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോ നമുക്ക് നേരെ നമ്മുടെ ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം, അല്ലേ? വലിപ്പത്തിന്റെ മായാകാഴ്ച. ഒന്നാലോചിച്ചു നോക്കൂ, വലിയ ശരീരം, അതിനർത്ഥം കൂടുതൽ ശക്തി എന്നാണോ? നമ്മൾ എപ്പോഴും കാണുന്ന കാഴ്ചകൾ നമ്മളെ പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്, അല്ലേ? ജിമ്മിലൊക്കെ പോകുമ്പോ ഭയങ്കര മസിലൊക്കെയുള്ള ഒരാളെ കാണുമ്പോ നമ്മൾ അറിയാതെ പറഞ്ഞുപോകും, ഹോ, എന്തൊരു പവർഫുള്ളായിരിക്കുമെന്ന്. പക്ഷേ ശരിക്കും അതാണോ സത്യം? അല്ല, സയൻസ് വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. വലിപ്പം ഒരിക്കലും ശക്തിക്ക് തുല്യമല്ല. ഇത് വെറുതെ പറയുന്നതല്ല, ഇതിന്റെ പിന്നിൽ കൃത്യമായ ശാസ്ത്രീയമായ കാരണങ്ങളുണ്ട്. ഇതൊന്നോർത്തു നോക്കിക്കേ, ലോകത്തിലെ ഏറ്റവും വലിയ മസിലൊക്കെയുള്ള ഒരു ബോഡി ബിൽഡർ, അദ്ദേഹത്തെക്കാൾ ഒരുപാട് ശക്തി ചിലപ്പോൾ വെറും 60 കിലോ ഭാരമുള്ള ഒരു ജിംനാസ്റ്റിനുണ്ടാകാം. കേൾക്കുമ്പോൾ ഒരത്ഭുതം തോന്നുന്നില്ലേ? ഇതെങ്ങനെയാ ശരിയാവുന്നത്? ആഹാ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ശക്തിയുടെ ഈയൊരു സയൻസിനെക്കുറിച്ചാണ്. അപ്പോ ശക്തിയുടെ രഹസ്യം മസിലിന്റെ വലിപ്പത്തിലല്ലെങ്കിൽ പിന്നെവിടെയാ? അതിന്റെ ഉത്തരമിരിക്കുന്നത് നമ്മുടെ തലച്ചോറിനുള്ളിലെ ഒരു സീക്രട്ട് വെപ്പണിലാണ്. അതാണ് neural drive. സിമ്പിളായി പറഞ്ഞാല് നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളുടെ മസിലുകളിലേക്ക് അയക്കുന്ന ഇലക്ട്രിക് സിഗ്നലിന്റെ പവർ. അപ്പോൾ യഥാർത്ഥ ശക്തി എവിടെയിരിക്കുന്നേ? മസിലിന്റെ സൈസിലല്ല, ആ സിഗ്നലിലാണ്.
ഇത് മനസ്സിലാക്കാൻ നമുക്കൊരു കാറിന്റെ ഉദാഹരണമെടുക്കാം. എളുപ്പമാണ്. നിങ്ങളുടെ മസില് അതാ കാറിന്റെ എഞ്ചിനാണെന്ന് വിചാരിക്കുക. ഇനി നിങ്ങളുടെ നെർവസ് സിസ്റ്റം അതാണ് ഡ്രൈവർ. എഞ്ചിൻ എത്ര പവർഫുൾ ആയിട്ടും കാര്യമില്ലല്ലോ, അല്ലേ? ആക്സിലറേറ്റർ ചവിട്ടാൻ കഴിവുള്ള ഒരു ഡ്രൈവർ ഇല്ലെങ്കിൽ ആ വണ്ടി ഒരിഞ്ച് പോലും മുന്നോട്ട് നീങ്ങില്ല.
അതുകൊണ്ട് എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. യഥാർത്ഥ ശക്തിയെന്ന് പറയുന്നത് നമ്മുടെ നെർവസ് സിസ്റ്റത്തിന്റെ ഒരു സ്കില്ലാണ്. അതായത് അത് വെറുമൊരു ഫിസിക്കൽ ക്വാളിറ്റി മാത്രമല്ല, കറക്റ്റായി ട്രെയിൻ ചെയ്താൽ ആർക്കും ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കഴിവ് കൂടിയാണ്. ശരി, ഇനി നമുക്ക് ശക്തിയെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതിന് നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. അപ്പോ ഒന്നാമത്തേത് Absolute Strength. സിമ്പിളാണ്, നിങ്ങൾക്ക് ടോട്ടൽ എത്ര വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. രണ്ടാമത്തേത് relative strength. ഇതാണ് നമ്മുടെ കഥയിലെ ഹീറോ. നിങ്ങളുടെ സ്വന്തം ബോഡി വെയ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്കെത്ര ശക്തിയുണ്ടെന്നുള്ളതാണ് ഇതിൽ നോക്കുന്നത്.
ഇതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം എവിടെയാണെന്നറിയാമോ? നമ്മുടെ പ്രകൃതിയിൽ തന്നെയുണ്ട്. ഒരു ഉറുമ്പ്. ഒരു കുഞ്ഞൻ ഉറുമ്പിന് അതിന്റെ ഭാരത്തിന്റെ 50 മടങ്ങ് വരെ പൊക്കാൻ കഴിയും. ഒന്ന് ആലോചിച്ചു നോക്കിയേ. അതാണ് റിലേറ്റീവ് സ്ട്രെങ്തിന്റെ ഒരു പവർ.
Holy Heaven Fitness ഇൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതും ഈ റിലേറ്റീവ് സ്ട്രെങ്തിലാണ്. നമ്മുടെ സ്വന്തം ബോഡി വെയ്റ്റിനെ മാസ്റ്റർ ചെയ്യുക, അതിനെ നമ്മുടെ വരുതിയിലാക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം.
ഓക്കെ, ഇനി നമുക്ക് മസിലുകളുടെ ഉള്ളിലേക്ക് ഒന്നുകൂടി ഇറങ്ങിച്ചെല്ലാം. കാരണം എല്ലാ മസിലും ഒന്നല്ല. യഥാർത്ഥ കരുത്തുള്ള മസിലുകൾ വേറെ തന്നെയുണ്ട്. രണ്ടു തരം മസിലിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഒന്ന് പഫി മസിൽ, അതായത് നമ്മൾ കാണുന്ന ഈ വീർപ്പിച്ച മസിലുകൾ, ഒരു ബലൂണ് പോലെ. കാണാൻ നല്ല വലുപ്പമുണ്ടാകും, പക്ഷെ ഉള്ളില് അത്രയധികം ഫങ്ഷണൽ ഫോഴ്സ് ഉണ്ടാവില്ല. ഇനി രണ്ടാമത്തേത് ഡെൻസ് മസിൽ. ഇതാണ് ശരിക്കുള്ള പവർ ഹൗസ്, സ്ട്രെങ്ത് ട്രെയിനിങ് വഴിയുണ്ടാകുന്നത്. കാണാൻ ചിലപ്പോൾ അത്ര വലിപ്പം തോന്നില്ല, പക്ഷെ ഒരു പാറക്കല്ല് പോലെ ഉറപ്പുള്ളതായിരിക്കും. ഭയങ്കര പവറായിരിക്കും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിന്റെ ജീവിക്കുന്ന ഉദാഹരണങ്ങൾ ആരാണെന്ന് നോക്കിയാൽ മതി. ബ്രൂസ്ലി, ജിംനാസ്റ്റുകൾ, നമ്മുടെ കളരിപ്പയറ്റ് പോലുള്ള ആയോധന കലകൾ ചെയ്യുന്നവർ, ഇവരെയൊക്കെ നോക്കൂ. അവരുടെ മസിലുകൾ അത്ര വലുതൊന്നും ആയിരിക്കില്ല, പക്ഷെ അതിന്റെ പവർ അത് ഭീകരമാണ്. അപ്പോ ഇതുവരെ നമ്മൾ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം ചേർത്ത് വെച്ചാൽ എന്താണ് ഹോളി ഹെവൻ ഫിലോസഫി എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, നമ്മുടെ ലക്ഷ്യം വെറുതെ സൈസ് കൂട്ടുക എന്നുള്ളതല്ല, യഥാർത്ഥ ശക്തി നേടുക. ആ ന്യൂറൽ ഡ്രൈവ്, ആ ബ്രെയിൻ മസിൽ കണക്ഷൻ, അത് സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ്. അൾട്ടിമേറ്റായി നമ്മൾ എയിം ചെയ്യുന്നത് ഫങ്ഷണൽ സ്ട്രെങ്തിനാണ്. സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ ഡെയിലി ലൈഫിൽ ആവശ്യമുള്ള ശക്തി. ഒരുപാട് ക്ഷീണിക്കാതെ പണിയെടുക്കാൻ, സ്റ്റേബിളായി നിൽക്കാൻ, സ്ട്രോങ് ആയിരിക്കാൻ, അതിനുവേണ്ട ശക്തി. അതാണ് ഞങ്ങളുടെ ടാഗ് ലൈനിൽ പറയുന്നതും, "Train with purpose, transform in spirit." ഒരു ലക്ഷ്യത്തോട് പരിശീലിക്കുക, നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു മാറ്റം കൊണ്ടുവരിക. അപ്പോ നിങ്ങളുടെ യാത്ര ഇവിടെ തീരുന്നില്ല. സത്യത്തിൽ ഇത് തുടങ്ങുന്നതേയുള്ളൂ. അടുത്ത ആഴ്ച. ഇപ്പോ നിങ്ങൾക്ക് ശക്തി എന്താണെന്നൊരു ഐഡിയ കിട്ടിക്കാണും. പക്ഷേ ഒരു ചോദ്യം ബാക്കിയില്ലേ? ഈ ശക്തിക്ക് വേണ്ട മസിൽ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കും? അതും പൗഡറോ സപ്ലിമെന്റോ ഒന്നുമില്ലാതെ നാച്ചുറലായിട്ട് മസിൽ ബിൽഡ് ചെയ്യുന്നതിന്റെ സയൻസ്, ഹൈപ്പർട്രോഫി, അതിനെക്കുറിച്ചാണ് നമ്മൾ അടുത്ത തവണ സംസാരിക്കാൻ പോകുന്നത്. അപ്പോ അടുത്ത ആഴ്ച കാണാം. അതുവരെ Holy Heaven Fitness സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓർക്കുക, സ്മാർട്ടായി ട്രെയിൻ ചെയ്യുക, സ്ട്രോങ് ആയി ജീവിക്കുക.